കലോത്സവത്തിന്റെ 117.5 പവൻ ഭാരമുള്ള സ്വർണ്ണക്കപ്പ് ഇതാ കാഞ്ഞങ്ങാടിന്റെ ഹൃദയമായ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മൊഗ്രാലിൽ എത്തിച്ചേർന്നിരിക്കുന്നു. നിങ്ങളുടെ ഏവരുടെയും സ്വീകരണം ഏറ്റുവാങ്ങാൻ വേണ്ടി ആശീർവദിക്കുക, അനുഗ്രഹിക്കുക. ഏഷ്യയിലെ ഏറ്റവും വലിയ കലാകൗമാര മാമാങ്കമായ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ സ്വർണ്ണക്കപ്പ്, 117.5 പവൻ ഭാരമുള്ള സ്വർണ്ണക്കപ്പ് ഇതാ കാഞ്ഞങ്ങാടിന്റെ ഹൃദയമായ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഹോസ്ദുർഗിന്റെ സ്വീകരണം ഏറ്റുവാങ്ങാൻ വേണ്ടി എത്തിച്ചേർന്നിരിക്കുകയാണ്. 2026 ജനുവരി കാസർഗോഡിലേക്ക് തന്നെ തിരിച്ചെത്തുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് GHS ഹോസ്ദുർഗിന്റെ കലാകാരന്മാർ അണിചേർന്നിരിക്കുമ്പോൾ, ഇശൽ ഗ്രാമമായ മൊഗ്രാലിൽ നിന്നും ആരംഭിച്ച് ചെംനാട് ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും അത്യുജ്വലമായ സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ട് കാഞ്ഞങ്ങാടിന്റെ ഹൃദയമായ GHSS ഹോസ്ദുർഗിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. ഏഴു വളകൾ സപ്തസ്വരങ്ങളെയും പ്രതിനിധാനം ചെയ്യുന്നു. 1986-ൽ ആദ്യമായി ആണ് കലോത്സവത്തിന് ഈ സ്വർണ്ണക്കപ്പ് വിതരണം ചെയ്തത്. ശംഖ് നാദത്തെയും പുസ്തകം അറിവിനെയും കൈകൾ അധ്വാനത്തെയും ഏഴു വളകൾ സപ്തസ്വരങ്ങളെയും പ്രതിനിധാനം ചെയ്യുന്നു. ഏഷ്യയിലെ ഏറ്റവും വലിയ കലാകൗമാര മാമാങ്കത്തിലെ വിജയികൾക്ക് സമ്മാനിക്കുന്ന ഈ സ്വർണ്ണക്കപ്പ്, 117.5 പവൻ ഭാരമുള്ള ഈ സ്വർണ്ണക്കപ്പ് ഇതാ കാഞ്ഞങ്ങാടിന്റെ ഹൃദയമായ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഹോസ്ദുർഗിൽ എത്തിച്ചേർന്നിരിക്കുന്നു. അനുഗ്രഹിക്കുക, ആശീർവദിക്കുക. നിങ്ങളേവരുടെയും സ്വീകരണവും സ്നേഹവും ഏറ്റുവാങ്ങിക്കൊണ്ട് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ വിജയികൾക്ക് സമ്മാനിക്കുന്ന 117.5 പവൻ ഭാരമുള്ള
തൃശ്ശൂർ വേദിയാകുമ്പോൾ സ്വർണ്ണക്കപ്പ് സ്വാഗതം അറിയിക്കുകയാണ്. ഇനിയുള്ള ഏതാനും ദിവസം അത്യുഗ്ര കലാമാമാങ്കത്തിന്റെ താളവും വളയിട്ട കയ്യിൽ ഉയർന്നു നിൽക്കുന്ന വലംപിരി ശംഖ് ഓരോ കലോത്സവത്തിന്റെയും മുഖ്യ ആകർഷണമായ 117.5 പവന്റെ സ്വർണ്ണക്കപ്പ് ഇതാ കാസർഗോഡിന്റെ മണ്ണിൽ കാസർഗോഡ് പ്രയാണം ആരംഭിച്ച് നമ്മുടെ സ്കൂളിൽ സ്വർണ്ണക്കപ്പ് പ്രയാണം എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ സ്വീകരണ ചടങ്ങിൽ, സ്വർണ്ണക്കപ്പ് സ്വീകരണ ചടങ്ങിൽ പങ്കെടുത്ത് ആശംസിക്കുകയാണ്.
ആവേശകരമായ സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ട് നമ്മുടെ സ്കൂളിൽ GHSS സ്കൂളിൽ സ്വർണ്ണക്കപ്പ് വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വർണ്ണക്കപ്പ് അനാർപ്പണം നടത്തുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട KANHANGAD നഗരസഭ വൈസ് ചെയർപേഴ്സൺ സ്വർണ്ണക്കപ്പിൽ പുഷ്പവൃഷ്ടി നടത്തുന്നതിന് വേണ്ടി മുഴുവൻ കൗൺസിലർമാരെയും
സാന്നിധ്യം കൊണ്ട് ഈ ചടങ്ങിനെ അനുഗ്രഹിക്കുന്ന നഗരസഭ വിജയനം സബീർ കൂടെയുള്ള യാത്ര നയിക്കുന്ന നമ്മുടെ ജോയിന്റ് കമ്മീഷണർ ശ്രീ ഗിരീഷ് ചോലയിൽ, DD Satyabhama അവർ, superintendent DO Sreejith P, PTA, MPTA, SMC staff members, പ്രിയപ്പെട്ട
ഈ കപ്പ് കാസർഗോട്ടേക്ക് തന്നെ വരാൻ ഇടയാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഈ കപ്പിന്, ഈ സ്വർണ്ണക്കപ്പ് പ്രയാണത്തിന് എല്ലാവിധ ഭാവുകങ്ങളും അറിയിക്കുന്നതോട് ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. നമ്മുടെ ഈ ചടങ്ങ്.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ബഹുമാനപ്പെട്ട അധ്യാപകരെ, വിദ്യാർത്ഥികളെ, സഹ കൗൺസിലർമാരെ, 34-ാമത് 64-ാമത് സംസ്ഥാന സമ്മേളനത്തിന് തുടക്കം കുറിക്കുന്നതിന്റെ ഭാഗമായി ജില്ലാ കലോത്സവങ്ങൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു. നമ്മുടെ കൊച്ചുമക്കളുടെ ഏറ്റവും സർഗോത്സവമായി അവതരിപ്പിക്കുന്നതിന് വേണ്ടി കിട്ടിക്കഴിഞ്ഞ വേദിയാണ് സംസ്ഥാന കലോത്സവം. സംസ്ഥാന കലോത്സവത്തിൽ നമ്മുടെ കുട്ടികളുടെ കഴിവ് തെളിയിക്കാൻ പറ്റിയ ഒരു അവസരം കൂടിയാണ്. ആ അവസരത്തിൽ വിജയികളായ കുട്ടികൾക്ക് നൽകുവാനുള്ള സ്വർണ്ണക്കപ്പിന്റെ പ്രയാണമാണ് ഹോസ്ദുർഗ് സ്കൂളിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നൽകുന്നു. നമുക്കറിയാം, 2018-ൽ ഏറ്റവും നല്ല രീതിയിൽ നമ്മുടെ കാഞ്ഞങ്ങാട് വെച്ച് സംസ്ഥാന കലോത്സവം നടത്തുവാൻ വേണ്ടി നമ്മുടെ കാഞ്ഞങ്ങാട് ജനതയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവിധ ആശംസകളും നൽകുന്നു.
അധ്യക്ഷൻ, PTA president, municipal vice chairperson, മറ്റ് ഈ ചടങ്ങിൽ സംബന്ധിക്കുന്ന ജനപ്രതിനിധികളെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളെ, അധ്യാപിക അധ്യാപകന്മാരെ, നമ്മുടെ ഹോസ്ദുർഗ് സംസ്ഥാന കലോത്സവത്തിന് മുമ്പ് ഒരു മുഖ്യ വേദിയായിരുന്ന കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിവുള്ളതാണ്. സംസ്ഥാന കലോത്സവം കാസർഗോഡ് വന്ന് പോയതോടുകൂടിയിട്ട് തന്നെ കാസർഗോഡ് മേഖലയിൽ കലോത്സവത്തെ കുറിച്ചിട്ടും കലോത്സവത്തിൽ പങ്കെടുക്കേണ്ടതിന് പ്രാധാന്യത്തെക്കുറിച്ചും വളരെയധികം നിങ്ങൾക്കെല്ലാവർക്കും ബോധ്യപ്പെട്ടതാണ്. നമ്മുടെ ഈ ഒരു സംസ്ഥാന കലോത്സവത്തിന്റെ ഭാഗമായിട്ട് നമ്മളുടെ തലമുറ നമുക്ക് സമ്മാനിച്ച ഒരു ഏറ്റവും മഹത്തായ, ഏറ്റവും മൂല്യവത്തായ, ഇത് സ്വർണം എന്നുള്ളത് കൊണ്ടുള്ള ഒരു മൂല്യമല്ല, നമ്മളുടെ സാംസ്കാരിക തനിമ ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടിയിട്ട്, കേരളത്തിന്റെ മനസാക്ഷിയെ ഒന്നാക്കി ഒരു മനസ്സാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ട് വളരെയധികം സംഭാവന ചെയ്തിട്ടുള്ള ഒരു മഹത്തായ സംരംഭമാണ് നമ്മൾ സ്കൂൾ കലോത്സവ വേദി എന്ന് പറയുന്നത്. അത് സ്കൂൾ തലം, സബ് ജില്ലാ തലം, ജില്ലാ തലവും വിട്ട് സംസ്ഥാന തലത്തിലേക്ക് എത്തുമ്പോൾ നമ്മളുടെ കൗമാരക്കാർക്കിടയിലുള്ള ഏറ്റവും മികച്ച കലാ അഭിരുചിയുള്ള ആളുകളെ നമ്മുടെ സമൂഹത്തിൽ നിന്ന് വാർത്തെടുത്ത് സമൂഹത്തിലേക്ക് അവരെ എത്തിക്കുന്നതിന് വേണ്ടി സാധിച്ചിട്ടുള്ള വലിയ ഒരു സംരംഭമാണ്. ഈ സംരംഭം ഈ മാറിയ കാലത്ത്, ഈ അത്യാധുനികതയിൽ ജീവിക്കുന്ന ഈ ഒരു പുതു തലമുറയുടെ മുമ്പിൽ നമ്മൾ എത്രമാത്രം ഇനിയും ഭൂമിയിലേക്ക് തിരിച്ചിറങ്ങണം, പച്ചയായ മനുഷ്യനെയും പ്രകൃതിയെയും കലയെയും സംസ്കാരത്തെയും എത്രമേൽ ആവേശത്തോടെ ഏറ്റെടുക്കണമെന്ന് നമ്മൾക്ക് ഓരോരുത്തർക്കും ഒരു ഉൾവിളി നൽകുന്ന, ഒരു പ്രചോദനം നൽകുന്ന ഒരു സംരംഭമാണ്. ആ സംരംഭത്തിന്റെ സന്ദേശം സംസ്ഥാനത്താകമാനം എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സംസ്ഥാന സർക്കാർ, സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് അതിന്റെ വളരെ പ്രതീകാത്മകമായിട്ടുള്ള ഏറ്റവും കൂടുതൽ പോയിന്റ് വാങ്ങുന്ന ജില്ലകൾക്ക് വേണ്ടി സമ്മാനിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഈ ഒരു ട്രോഫിയുടെ പ്രയാണം അത് 14 ജില്ലകളിലും താണ്ടി സംസ്ഥാന കലോത്സവ നഗരിയിലേക്ക് എത്തുമ്പോൾ നമ്മുടെ സമൂഹം ഒന്നടങ്കം, കേരളം ഒന്നടങ്കം ഈ ഒരു കലോത്സവത്തെ നെഞ്ചേറ്റുന്നു. നിങ്ങൾക്കറിയാം.
അടുത്തതായി നമ്മുടെ ജനപ്രതിനിധികളെല്ലാവരും വന്നിട്ടുണ്ട്. സന്തോഷ് കുശാൽ, അതുപോലെ ചന്ദ്രൻ.
കൂടുതലൊന്നും പറയുന്നില്ല. ഹോസ്ദുർഗ് സ്കൂളിന് വീണ്ടും ഒരു ഭാഗ്യം ലഭിച്ചിരിക്കുകയാണ്. ഈ സ്വർണ്ണകപ്പ് 2018-ൽ ഇതിനേക്കാൾ ഏറെ ആവേശത്തിൽ നമ്മൾ ഈ സ്വീകരിച്ച് ഇതിൻ്റെ അകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതാ 2026-ലും നമ്മൾ ഈ സ്വർണ്ണകപ്പ് ഹോസ്ദുർഗ് സ്കൂളിൽ തന്നെ എത്തിച്ചിട്ടുണ്ട്. ജനുവരി 14-ന് തൃശ്ശൂരിൽ വെച്ച് നടക്കുന്ന സംസ്ഥാന കലോത്സവത്തിൽ എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഇതിന്റെ പ്രയാണം കാസർഗോഡ് നിന്ന് ആരംഭിച്ചത്. തീർച്ചയായിട്ടും നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഈ സ്വർണ്ണകപ്പ് നമ്മുടെ ജില്ലയിലെ നമ്മുടെ ട്രഷറിയിൽ സൂക്ഷിക്കാനുള്ള ഭാഗ്യം നമുക്കുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇനിയും നമ്മുടെ നാട്ടിൽ സംസ്ഥാന കലോത്സവം നടത്താനുള്ള വേദി ഒരുക്കുന്നതിന് വേണ്ടിയുള്ള പ്രയാണങ്ങൾക്ക് ഇത് തുടക്കം കുറിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.